ഹായ് കൂട്ടുകാരെ, pigeon kannur-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരുപാട് പറവകളെല്ലായിട്ടാണ് പതിവ് പോലെ തന്നെ നമ്മൾ വന്നിട്ടില്ല നിങ്ങളെ മുമ്പിലേക്ക്. അപ്പം എല്ലാം കൺഫേം റിസൾട്ട് 14-16 മണിക്കൂർ പറന്ന പറവപ്രാവുകളും പിന്നെ അതുപോലെ 6-7 മണിക്കൂർ പറപ്പിച്ച് വെച്ച പറവ പ്രാവുകളും പെയറായിട്ടെല്ലാം ഉണ്ട് സെയിൽ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക എൻ്റെ കൂട്ടുകാർ. പിന്നെ ആ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നത്, നമ്മളെ പുതിയ ചാനലിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതെല്ലാവരും കയറിയിട്ട് subscribe ചെയ്യുക. ഇത് സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ അതും ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ഉഷാറാക്കാം. ഹായ് കൂട്ടുകാരെ, നമുക്കത് കഥയിലേക്ക് കടക്കാം. ഈ കാണുന്ന പറവകൾ മൊത്തത്തിൽ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ എല്ലാം നല്ല പക്കാ റിസൾട്ട് കൺഫേം ആണ്. 14-16-ൻ്റെ അടിയിൽ കൺഫേം റിസൾട്ടാണ് അൺലിമിറ്റഡ് ലൈനേജിൽ വരുന്ന മൊത്തത്തിൽ. അപ്പോൾ ഇതിനെങ്ങനെ വില വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1500 റുപ്യാണ് സ്റ്റാർട്ടാകുന്നത് വില. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോൻ്റെ താഴെ വാട്സപ്പ് നമ്പർ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്താൽ മതി. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചോദിച്ചറിയാൻ പറ്റും. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എടുക്കാം. അപ്പോൾ ഇത് സെയിൽ വന്നിട്ടുള്ളത് തിരുവനന്തപുരത്തു നിന്നാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. നല്ല പക്കാ റിസൾട്ടാണ്. 14-16 കൺഫേം റിസൾട്ട്, അതിന് മുകൾപ്പോട്ട് ഉണ്ടാവും. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ മറക്കണ്ട, വീഡിയോൻ്റെ താഴെ വാട്സപ്പ് നമ്പറുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കാം. പിന്നെ അതുപോലെ നമ്മൾ പുതിയൊരു ചാനലും കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മളിപ്പോൾ എല്ലാ ദിവസവും കൊളാബ് ചെയ്യുന്നുണ്ട്. എല്ലാ വീഡിയോസിലും എല്ലാ ഷോർട്സിലും ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കയറിയിട്ട് ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഏത് നിമിഷം പോയി കഴിഞ്ഞാൽ അതിൽ ഇനി സെയിൽ പോസ്റ്റും വീഡിയോസെല്ലാം വരും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും മറക്കണ്ട, നമ്മളെ പുതിയ ചാനലും കൂടി ഒന്ന് കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കാം. ഇതിൻ്റെ വില ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നത് 1500 റുപ്യാണ് പീസ് റേറ്റ് സ്റ്റാർട്ടാകുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോൻ്റെ താഴെ വാട്സപ്പ് നമ്പറുണ്ട്, അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്യാം.
അതുപോലെ ഈ കാണുന്ന പറവ രണ്ട് പറവ പെയറും കൂടി കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത് പാലക്കാട് നിന്നാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോന്റെ താഴെ വാട്സപ്പ് നമ്പറുണ്ട്, അപ്പോൾ അതിൽ മെസ്സേജായി. ഇത് 6 മണിക്കൂർ 7 മണിക്കൂറും പറപ്പിച്ച പറവ പ്രാവുകളാണ് പെയർ. അപ്പോൾ ഇതിന് വില വരുന്നത് 1500 റുപ്യെന്ന് പെയറിന് ചോദിക്കുന്ന വില. താല്പര്യമുള്ളവർ വീഡിയോന്റെ താഴെയുണ്ട് വാട്സപ്പ് നമ്പർ, അതിൽ മെസ്സേജ് ചെയ്യുക.